വിവാഹാലോചനകൾ. യുവാവ്, വിവാഹം, ഡിവേഴ്സ്, ജനനം പതിനേഴ് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്, വയസ്സ് നാൽപ്പത്തിരണ്ട്, ഉയരം നൂറ്റി എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ, നിറം ഇരുനിറം, ബോഡി ടൈപ്പ് സ്ലിം, വിദ്യാഭ്യാസം പ്ലസ് ടു, മതപഠനം നാലാം ക്ലാസ്, ജോലി നേഴ്സിംഗ് എയ്ഡ് ദോഹയിൽ, ഉപ്പ not working, ഉമ്മ ഹൗസ് വൈഫ്, ബ്രദർ രണ്ട്, place Thrissur, Athani, near Minalur bypass, ജില്ല തൃശ്ശൂർ. താൽപ്പര്യമുള്ള ജില്ല പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം, പെരിന്തൽമണ്ണ, പുലാമന്തോൾ, അങ്ങാടിപ്പുറം. ഇണയുടെ പ്രായം അൺമാരീഡ് മുപ്പത്തിയഞ്ച്, മുപ്പത്തിയാറ്, മുപ്പത്തിയേഴ്, ഡിവേഴ്സ് മുപ്പത്തിനാല്, മുപ്പത്തിയഞ്ച്, മുപ്പത്തിയാറ്. മൊബൈൽ നമ്പർ എൺപത്തിയൊന്ന് അൻപത്തിയാറ് എൺപത്തി രണ്ട് അൻപത്തി മൂന്ന് എഴുപത്തിനാല്, എൺപത്തിരണ്ട് എൺപത്തി ഒന്ന് അൻപത്തിരണ്ട് പൂജ്യം ഏഴ് പത്തൊൻപത്. യുവാവ്, വിവാഹം, ആദ്യ വിവാഹം, ജനനം പതിനേഴ് ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ, നിറം വൈറ്റിഷ് ബ്രൗൺ, ശരീരപ്രകൃതി ആവറേജ്, വിദ്യാഭ്യാസം M B A travel and tourism, മതപഠനം എട്ട്, ജോലി airline industry, Air India terminal O P S, Bangalore international airport. സാമ്പത്തികം മിഡിൽ ക്ലാസ്, ഉപ്പ ബിസിനസ്, ഉമ്മ ടീച്ചർ, സഹോദരൻ ഇല്ല, സഹോദരി സ്റ്റുഡൻറ്റ് എം എൽ ടി, സ്ഥലം മണ്ണാർക്കാട്, ജില്ല പാലക്കാട്. താൽപ്പര്യമുള്ള ജില്ല പാലക്കാട്, മലപ്പുറം. ഇണയുടെ പരമാവധി പ്രായം ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെ. മറ്റു താൽപ്പര്യങ്ങൾ സുന്നി. മൊബൈൽ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി ഒന്ന് പൂജ്യം പൂജ്യം തൊണ്ണൂറ്റിയാറ് ആൻഡ് വാട്സപ്പ്.